ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി കിണ്ണത്തപ്പമാണ്. അതായത് അത് രണ്ട് കളറിലാണ് ഇതാക്കുന്നത്, വെല്ലം ഇട്ടിട്ടും പഞ്ചസാര ഇട്ടിട്ടും. അപ്പോൾ ഒന്ന് ചിരട്ടയിലാണ് ഒഴിച്ചത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്ന് ഒരു വെറൈറ്റി കടിയാണ് ഉണ്ടാക്കുന്നത്, അതായത് മധുര പലഹാരം. അത് കിണ്ണത്തപ്പത്തിൻ്റെ മോഡലാണ്, പക്ഷേ കിണ്ണത്തപ്പമല്ല. അപ്പോൾ അത് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് വെല്ലം ഉരുക്കിയത് വേണം, പിന്നെ തേങ്ങാപ്പാൽ, പിന്നെ അരിപ്പൊടി, പിന്നെ പഞ്ചസാരയും അരിപ്പൊടിയും കുറച്ച് വേറെയും വേണം. അതായത് ഒന്നിൽ വെല്ലം ഇട്ടിട്ടും ഒന്നിൽ പഞ്ചസാര ഇട്ടിട്ടുമാണ് ആക്കുന്നത്. പിന്നെ കുറച്ച് കടലപ്പരിപ്പ് വേവിച്ചത്, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതും വേണം. അപ്പോൾ ആദ്യം നമുക്കിത് ഇതിൽ രണ്ടിലും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, ഇതിലേക്കും കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് പിഴിഞ്ഞ പാലിൽ ഇതിൽ ഞാൻ ഏലക്കായ പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലോണം കലക്കി യോജിപ്പിക്കാം. നമുക്ക് നമ്മൾ ഒരു ചിരട്ട എടുക്കുക, എന്നിട്ട് ഒരോട്ടം തുളച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരില ഇങ്ങനെ വെച്ചിട്ട് ഇതുണ്ട്, ഇങ്ങനെ ഇല വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയാക്കിയ എണ്ണയുണ്ട്, അത് ഇതിലേക്കൊന്ന് തൂവി കൊടുക്കുക. ഈ ഇലയൊന്ന് നമുക്ക് ലെവലാക്കി കൊടുക്കുക ഇതിലേക്ക്, ഈ ഇതിൽ വെച്ചിട്ട്. എന്നിട്ട് നമുക്കിത് ആവിച്ചെമ്പിൽ വെക്കാം. ഇതിലുള്ള ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത് വെല്ലം ഇട്ടിട്ടുള്ള അരിക്കൂട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പഞ്ചസാരയുള്ള ഇത് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ആവി കയറി വരട്ടെ. ചെറുങ്ങനെ ആവി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ച് കൊടുക്കുക, വേവട്ടെ. വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് മാവ് ബാക്കിയുണ്ട്, അത് നമുക്ക് ഈ പാത്രത്തിൽ എണ്ണ തടവിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടും ഒരുമിച്ചിട്ടാകും. ഈ മാവ് കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഈ മാവ് ഇതിൽ പാത്രത്തിൽ ഒഴിച്ചത് ചെറുങ്ങനെ വെന്ത് വന്നിട്ടപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഇട്ട കൂട്ട് ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാണ്ട് ഇത് ഏകദേശം വേകാനായിട്ടുണ്ട്. ഇതുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. കിണ്ണത്തപ്പം എന്ന് പറഞ്ഞാൽ കിണ്ണത്തപ്പമല്ല, ഒരു വെറൈറ്റി അപ്പം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലുള്ളത് ഇതാണ്ട മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ചിരട്ടയിലുള്ളത് ഞാൻ ഇതാ കുമ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഇലയൊന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. ഇതാ ഇല എടുത്ത് മാറ്റിയിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ചിരട്ട ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് ഇത് കണ്ട നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ ഇപ്പം നമുക്കിതൊന്ന് മുറിച്ചിട്ട് നോക്കാം. ഇത് കണ്ടോ, മുറിച്ചപ്പം ഇങ്ങനെ രണ്ട് ഇതായിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. നല്ല മധുരവും കടലപ്പരിപ്പിൻ്റെ ഇതൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി ഒരു അപ്പമാണ്.